വാലന്റൈൻസ് ഡേ ആയിട്ട് ലവിന്റെ ഇത്ര ബലൂണൊക്കെ ഇങ്ങനെയാണ് ഞാൻ മിക്കവാറും അമ്പിളിക്കുട്ടനോട് ഓക്കെ പറയും. അമ്പിളിക്കുട്ട,
കയ്യിന്ന ബലൂണൊന്നും വിട്ടുകളയല്ലേ.
അതെന്താ
ബലൂണുകാരൻ പെടുക്കാൻ പോയപ്പോ പിടിക്കാൻ തന്നതാ.
അയ്യോ, ഇത്ര ഇത്ര പിശുക്കനായ ഒരു കാമുകൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. ഓരോ ആൾക്കാരും വാലന്റൈൻസ് ഡേ ആയിട്ട് വലിയ വലിയ റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിക്കുമ്പോ അമ്പിളിക്കുട്ടൻ എന്നെ കൊണ്ടുവന്നേക്കുന്ന സ്ഥലം കണ്ടോ? ഈ അമ്പലത്തിൽ അന്നദാനം കഴിക്കാൻ.
എന്റെ പൊന്ന് ചന്ദ്രി, നീ എന്ത് പറഞ്ഞാലും ഈ അമ്പലത്തിനെ കുറിച്ച് മറ്റൊന്നും പറയരുത്.
അയ്യോ,
മറ്റുള്ള അമ്പലം പോലെ അല്ല ഈ അമ്പലം.
അതെന്താ?
ഇവിടെ മാത്രമേ രണ്ട് പ്രാവശ്യം ചോറ് തരത്തുള്ളൂ.
ഓ, ഇത്ര പിശുക്കനായിട്ടുള്ള നിന്നെ പ്രേമിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതിന് ഞാൻ എന്ത് പിശിക്കുന്ന നീ പറയുന്നേ?
അമ്പിളിക്കുട്ട, അമ്പിളിക്കുട്ടന്റെ കാലേ കിടക്കുന്ന ചെരുപ്പൊന്ന് ഊരി കാണിച്ചേ.
എന്താ എന്താ കുഴപ്പം? നല്ല ചെരുപ്പല്ലേ?
എന്റെ ദൈവമേ, മീൻ പിടിക്കുന്ന വലയ്ക്കുണ്ടോ ഇത്ര ഓട്ടാ?
എന്റെ പൊന്ന് ചന്ദ്രി, ഈ ചെരുപ്പിന്റെ കേസിൽ നീ ചൂടാവേണ്ട ഒരാവശ്യവും ഇല്ല.
പിന്നെ
ഈ അമ്പലത്തിൽ ഉത്സവം നടക്കല്ലേ, പോകുമ്പോ ഒരെണ്ണം എടുത്തോണ്ട് പോവാം.
അത് വിട്. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഏഴ് റോസ് ഡേ.
ആ, നിനക്ക് ഞാൻ റോസാപ്പൂ വാങ്ങി തന്നല്ലോ.
അതെ, തന്ന റോസാപ്പൂ തിരിച്ചു വാങ്ങിച്ചിട്ട് അമ്പിളിക്കുട്ടൻ എന്തുവാ പറഞ്ഞത്? ഇപ്പൊ കൊടുത്താ കൊടുത്ത ഇരുപത് തിരിച്ചു കിട്ടുമെന്ന്.
ആ, പക്ഷെ ആ പട്ടി പത്തിന് തിരിച്ചു തന്നുള്ളൂ.
അമ്പിളിക്കുട്ട, നിന്നെ പോലെ ഒരാളെ പ്രേമിക്കാൻ കിട്ടിയതാണ് എന്റെ വിധി.
അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഇത്ര പിശുക്കനായിട്ടുള്ള നിന്നെ എന്റെ ചെലവി വലിയൊരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി.
ആ, കൊണ്ടുപോയി.
എന്നിട്ട് നീ എന്തിനാടാ ആ പ്ലേറ്റിൽ ഇരുന്ന ടിഷ്യൂ പേപ്പർ സാമ്പാറി മുക്കി കഴിച്ചത്?
അത് പിന്നെ ഞാൻ ലൂസ് പത്തിരി എന്നും പറഞ്ഞെടുത്ത് കഴിച്ചതല്ലേ. അതെന്റെ പിശുക്കല്ലല്ലോ, മണ്ടത്തരല്ലേ.
അത് മാത്രമൊന്നുമല്ലല്ലോ, ഞാൻ ആ വെയിറ്റർക്ക് കൊടുത്ത പത്ത് രൂപ ടിപ്പ് ഞാൻ കൈ കഴുകാൻ പോയ സമയം നോക്കി നീ അയാളുടെ നിന്ന് കരഞ്ഞ് കാല് പിടിച്ച് വാങ്ങിച്ചില്ലേ?
അത് പറഞ്ഞ്
അടക്കെ അടിഞ്ഞ്. അതും പോരാഞ്ഞിട്ട് അവിടെ പല്ലുകുത്തി ഫ്രീ ആയിട്ട് കിട്ടുമെന്നറിഞ്ഞിട്ട് മുഴുവൻ പല്ലുകുത്തി എടുത്ത് ഓരോ പല്ലിന്റെ ഇടയ്ക്ക് ഓരോന്ന് കുത്തി വെച്ചിട്ട് റംബൂട്ടാൻ പഴം ഇറങ്ങി പോകുന്നവരാണ് നീ അവിടെ ഇറങ്ങിപ്പോയത്.
അത് പിന്നെ
അത് പിന്നെ എന്തോന്ന്? അന്നേരം നീ എന്റെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. ഞാൻ വിചാരിച്ചത് നിന്റെ വായിന്ന് ഒരു I love you കേൾക്കുമെന്നാ. എന്നിട്ട് നിന്റെ വായിന്ന് എന്തുവാ വന്നത്?
വണ്ടിക്കൂലിക്കും കൂടെ പൈസ താന്ന്.
വണ്ടിക്കൂലിക്കൂടെ പൈസ തരാം. അതും പോട്ടെ, ഈ കഴിഞ്ഞ ഫെബ്രുവരി എട്ട് പ്രപ്പോസ് ഡേ, ഓടി വന്ന് മുട്ടുകുത്തി ഇങ്ങനെ ഇരുന്നിട്ട് ഒന്നും പറയാതെ നീ ഓടിപ്പോയില്ലേ?
ആ, പക്ഷെ അതിന്റെ പുറകെ നടന്ന പല കാര്യവും നിനക്കറിഞ്ഞൂടാ.
എന്ത്?
ഞാൻ ഓടി വന്നു, ഇങ്ങനെ മുട്ടുകുത്തി നിന്നു.
അത് ഞാൻ അറിഞ്ഞു. അതും ഞാൻ അറിഞ്ഞു.
പക്ഷെ എന്റെ മൂട് കീറിയത് നീ അറിഞ്ഞില്ല, അതുകൊണ്ടാ ഞാൻ ഓടിയത്.
അയ്യേ, അത് പോട്ടെ. എടാ, നീ നിന്റെ വീട്ടുകാരും ഒക്കെ കണക്കാടാ.
ശരിയാ, എനിക്ക് ഇത്തിരി പിശുക്കുണ്ട്, ഞാൻ സമ്മതിച്ചു എന്നും പറഞ്ഞ് എന്റെ വീട്ടുകാർക്ക് പിശുക്കുണ്ടെന്ന് പറയരുത്.
പിശുക്കില്ലെന്ന് മാത്രം പറയല്ലേ അമ്പിളിക്കുട്ടാ.
ആ
എനിക്ക് നിന്റെ അച്ഛനെ കാണണോന്ന് പറഞ്ഞപ്പം പോലീസ് സ്റ്റേഷന്റെ അടുത്ത് വരാൻ പറഞ്ഞു.
ആ എന്നിട്ട്
അവിടം വരെ വരാനുള്ള വണ്ടിക്കൂലി ലാഭിക്കാൻ വേണ്ടിട്ട് നിന്റെ അമ്മയുടെ ശബ്ദത്തിൽ പോലീസുകാരെ വിളിച്ചു പറഞ്ഞ് എന്റെ ഭർത്താവ് എന്നെ ഉപദ്രവിക്കുന്നേന്ന്. എന്നിട്ട് ആ പോലീസുകാർ വന്ന് പിടിച്ച് ആ വണ്ടിയെ ലിഫ്റ്റ് അടിച്ച് വന്നിറങ്ങി എന്നെ കണ്ട മനുഷ്യനാണ് നിന്റെ അച്ഛൻ.
നീ എന്നെ അത്രയ്ക്ക് വലിയ പിശുക്കനാകേണ്ട ആവശ്യമൊന്നുമില്ല. എടി, ചോക്ലേറ്റ് ഡേ അന്ന് നിനക്ക് ഞാൻ ചോക്ലേറ്റ് വാങ്ങി തന്നില്ലേ?
തന്ന് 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 ഏതോ കല്യാണത്തിന് പോയി ആ കാർഡിലിരുന്ന മിഠായി അതും പകുതി കടിച്ചിട്ടല്ലേടാ നീ എനിക്ക് കൊണ്ട് തന്നേ.
ആ, തന്നില്ലേ?
തന്നില്ലേന്ന്.
ശരിയാ, ഞാനും എന്റെ അച്ഛനൊക്കെ ഇങ്ങനെ സമ്മതിച്ച്.
അപ്പൊ നിന്റെ അമ്മ
അമ്മയാ? എടി, നീ എന്റെ വീട്ടിൽ വന്നപ്പം എന്റെ അമ്മയില്ലേ നിനക്ക് മിൽക്ക് ഷേക്ക് വരെ ഉണ്ടാക്കി തന്നേ?
മിൽക്ക് ഷേക്കാ?
സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒന്ന് രണ്ട് സാധനങ്ങളൊന്നും ഇട്ടില്ല, പാല്, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, അങ്ങനെയൊക്കെ കുറച്ച്.
അമ്പിളിക്കുട്ട, പച്ചവെള്ളം എന്റെ വീട്ടിലെ കിണറ്റിലും ഉണ്ട്.
എടി, നീ എന്നെ അത്ര വലിയ പിശുക്കനാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എടി, ടെഡി ഡേ അന്ന് നിനക്ക് നല്ലൊരു പാവക്കുട്ടി ഞാൻ തന്നില്ലേ?
തന്ന് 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 അമ്പിളിക്കുട്ടൻ തന്ന പാവക്കുട്ടി ഇപ്പോഴും എന്റെ ബാഗിനകത്തുണ്ട്. താണ്ടെ തുടരുത്, കീറിപ്പോവും.
ആ, എവിടെ?
ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വാലന്റൈൻസ് ഡേക്ക് എന്നെ പിരിയുന്നതാണ് നല്ലത്.
അതെന്തിനാ?
നിന്റെ പിശുക്ക് കാരണം നിന്റെ വീട്ടിലെ കോളിംഗ് ബെല്ലിന്റെ കറണ്ട് ചാർജ് ലാഭിക്കാൻ വേണ്ടിട്ട് ഇതിപ്പോലുള്ളൊരു പല്ലി ആ വീടിന് മുറ്റത്ത് തൂക്കിയിട്ട് എന്നിട്ട് ആരെങ്കിലും വന്ന് അതിന്റെ തലക്കിട്ട് തല്ലുമ്പോ
അത് പിന്നെ കറണ്ട് ബില്ല്.
അവിടുന്ന്. അതും പോരാഞ്ഞിട്ട് ആ വീടിന്റെ ഫ്രണ്ടിൽ ഒരു കിണർ നാപ്പത് അടിയുള്ളത്. ഞാൻ എങ്ങാനും നോക്കുമ്പോ അതിൽ ഉരുണ്ട് പിടിച്ച് വീണാലോടാ.
അയ്യോ, അത് നീ പേടിക്കണ്ട, അവിടെ എന്റെ അച്ചാച്ചനുണ്ട്.
അപ്പൊ അതിന് ഇതുവരെ എടുത്തില്ലേ?
പൈസയാവൂലേ?
എന്റെ ദൈവമേ. പോട്ടെ, നിന്റെ വീട്ടിൽ വന്നപ്പോ ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട്.
എന്ത്?
നിന്റെ അച്ഛൻ നിന്റെ വീടിന്റെ പുറത്തിറങ്ങുമ്പോ നീ ഇറങ്ങത്തില്ല, നീ ഇറങ്ങുമ്പോ നിന്റെ അച്ഛൻ ഇറങ്ങത്തില്ല.
അയ്യോ, അത് വേറൊന്നും കൊണ്ടല്ല.
ഏ എനിക്കറിയാം, നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ ഒറ്റ മുണ്ടല്ലേ ഉള്ളൂ.
ആ അത് പിന്നെ അപ്പുറത്തെ ബാമുവ മരിച്ചപ്പോ പുതച്ച മുണ്ട, അതല്ലേ ഒരെണ്ണം കിട്ടിയത്.
അപ്പൊ ആ ഒരെണ്ണവും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലല്ലേ?
അല്ല
എന്റെ ദൈവമേ, ബാവുമാമനെങ്ങാനും മരിച്ചില്ലായിരുന്നെങ്കിൽ തന്തേ മോനും കൂടി ഇപ്പോഴും മുണ്ടില്ലാതെ നടന്നേനെ. അതും പോട്ടെ, ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്ന് അയ്യോ പ്രോമിസ്റ്റേ, അന്നാ ദേവി ക്ഷേത്രത്തിൽ വെച്ചെന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് നീ വന്നില്ല.
ഉണ്ടല്ലേ? ആ പ്രോമിസ് ഡേ. അത് ഞാനും അമ്പലവും സെറ്റ് ആവത്തില്ല.
അതെന്നാ
അത് ഞാൻ പത്ത് ജയിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് പൈസ നേർന്നിട്ടുണ്ട്, പക്ഷെ കൊടുത്തില്ല.
ദൈവത്തെ വരെ വലിപ്പിച്ച് ജീവിക്കുവാണല്ലേ?
അത് പിന്നെ ഇരുപത്തഞ്ച് പൈസ അല്ല, ഫെബ്രുവരി പന്ത്രണ്ട് കിസ് ഡേ, പതിമൂന്ന് ഹഗ് ഡേ, അതായത് ഇന്നലെ. ഈ രണ്ട് ദിവസം നീ നിന്റെ മാമന്റെ വീട്ടിൽ ചെന്ന് നിന്നില്ലേ?
ഓ, അത്രയും പൈസ മുടക്കിയതായാലും ഇതിന് നീ എന്നെ കാണാൻ വരത്തില്ലെന്ന് എനിക്കറിയായിരുന്നു.
ആ നീ പ്ലാൻ ചെയ്ത് ചെയ്തല്ലേ, അതുകൊണ്ടാ ഞാൻ വരാത്തെ.
അതേടാ, നമ്മൾ ശരിയാവത്തില്ല, എനിക്ക് നിന്നെ വേണ്ട, പോ.
അയ്യോ, നീ അങ്ങനെ പറയാതെ കരയാതെ. ശരി, ഞാൻ പിശുക്ക് നിർത്താം.
ഞാൻ വിശ്വസിക്കത്തില്ല.
സത്യമായിട്ട് ഞാൻ നിനക്ക് വേണ്ടി എന്റെ പിശുക്ക് നിർത്താം. ഞാൻ നിർത്തി, ശരിക്കും ഞാൻ നിർത്തി.
ശരിക്കും? എന്നാ എനിക്ക് വാലന്റൈൻസ് ഡേക്കുള്ള ഒരു ഗിഫ്റ്റ് കൊണ്ട് തരുവോ?
നീ കണ്ണടക്കി, കണ്ണടക്കി.
ശരിക്കും?
നീ കണ്ണ് തുറക്കുമ്പോ എന്റെ കൈ നിറയെ നിനക്കുള്ള ഗിഫ്റ്റ് ആയിരിക്കും.
ശരിക്കും.
ഉം കണ്ണടക്കി, കണ്ണ് തുറക്കല്ലേ.
അമ്പിളിക്കുട്ട എളുപ്പം വരണേ.
ആ
ദൈവം എത്തപ്പെട്ടതാ എന്റെ പ്രാർത്ഥന കേട്ടത്. എളുപ്പം വാ അമ്പിളിക്കുട്ടാ.
ചന്ദ്രി, കണ്ണു തുറന്നേ. ആ ബലൂൺ ഒന്നെടുത്ത് പൊട്ടിച്ചേ.
അമ്പിളിക്കുട്ടാ, ഏത് ബെൽ ഇതെങ്ങനെ പൊട്ടിക്കും?
ഒരു മിനിറ്റ്. ആ ഇതിട്ട് പൊട്ടിച്ചോ.
എന്ത് അമ്പിളിക്കുട്ടാ, സ്വർണ്ണമാല. അപ്പൊ അമ്പിളിക്കുട്ടന്റെ പിശുക്കെല്ലാം മാറിയല്ലേ?
ആ ഞാൻ പിശുക്ക് നിർത്തി, പകരം മോഷണം തുടങ്ങി.
അപ്പൊ ഈ സ്വർണ്ണമാല
അടുത്ത പ്രാവശ്യം വാലന്റൈൻസ് ഡേക്ക് പരോൾ കിട്ടുകയാണെങ്കിൽ ഞാൻ വരാം കേട്ടോ.
അമ്പിളിക്കുട്ടാ.
ടാറ്റാ.